എല്ലാവർക്കും നമസ്കാരം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കി കൊടുക്കണ്ടേ? അപ്പോ അതിന് കുട്ടികൾക്ക് ആരോഗ്യത്തിന് വളരെ നല്ല ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ സാധാരണ ഈ മധുര അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ തട്ടുകടകളിൽ നമുക്ക് മേടിക്കാൻ കിട്ടും ബട്ടർ ബൺ. അതാണ് ചെയ്യാൻ പോണത്. ബണ്ണ് മേടിക്കുക, അതിനിങ്ങനെ രണ്ടായിട്ട് സ്ലൈസ് ചെയ്യുക, അതിലിതേ ബട്ടർ തേച്ച് പിടിപ്പിക്കുക.
Today's recipe butter bun.
English.
Uncle bun എന്നൊക്കെ പറയണതിന്റെ വേറൊരു സംഭവം.
അങ്കിൾ ബണ്ണിന്റെ വേറെ. പൊന്നോ. അപ്പോൾ ഇദ്ദേഹത്തെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കട്ടെ. ഇത് ഞാൻ ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത്തിരി കട്ടിയായിട്ടിരിക്കുകയാണ് ബണ്ണ് അല്ല ബട്ടർ. നമ്മൾ ബട്ടർ തേച്ചുല്ലോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പഞ്ചസാര ഇങ്ങനെ പതുക്കെ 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 സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇപ്പുറത്ത്. ഇനി ഇദ്ദേഹത്തെ ഇങ്ങനെ പ്രസ് ചെയ്യാം. അവിടെ ഇരിക്കട്ടെ. നമ്മുടെ പാൻ ഇപ്പോൾ ചൂടായി കാണും. അതിലേക്ക് കുറച്ച് ബട്ടർ തേക്കാം. എന്നിട്ട് ഈ ആളെ ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചു കൊടുക്കാം.
ഈ ബട്ടർ എനിക്ക് തരുമോ? ഞാൻ കട്ടെടുത്തില്ല, അപ്പൊ തന്നൂടെ?
ഇന്ന് അറിഞ്ഞില്ല കുട്ടി ബട്ടർ ഇവിടെ ഉണ്ടെന്ന്.
തരുമോ?
ഇത്തിരി താമസം. പതുക്കൊന്ന് മറിച്ചിടാം.
തരണില്ല ഗൈസ്.
ഇനിയാണ് അല്പം പാല്. ഇത് ഞാൻ തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച പാലാണ്. ഏത് പാല് വേണമെങ്കിലും ഉപയോഗിക്കാൻ, കുഴപ്പമില്ല. ഇതിന്റെ
തിളപ്പിച്ച പാലാണ്.
അതെ, ഇല്ല, ഏതായാലും കുഴപ്പമില്ല, കാരണം ഇതിൽ കിടന്നിട്ടാവുമല്ലോ. ഇനി പതുക്കെ ഇദ്ദേഹത്തെ ഒന്ന് പതുക്കെ മറിച്ചു കൊടുക്കാം. അപ്പുറത്തും കുറച്ച് പാലൊഴിക്കാം. രണ്ട് സൈഡിലും പാലൊഴിച്ചു. ഇനി അതാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത സെറ്റും കൂടെ റെഡിയാക്കാം.
കണ്ണേട്ടനെ കാണാണ്ട് ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടേ കട്ടയായി പോയി.
Thank you.
ഇപ്പൊ പറയും ഇത്തിരിയേ തന്നോളൂ.
മതി.
പറയ്.
ബട്ടർ ബൺ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അവിടെ എന്താ വല്യമ്മ മോനും കൂടെ?
ബുബാ ബുബാ
ബുബാ, അച്ഛ വിളിക്കണോ?
ഒരു വിശേഷം പറയട്ടെ. ഓടിയാ ഓടിയാ ഓടിയാ, ഒരു വിശേഷം പറയട്ടെ. ആ അത് എന്താ കൊടുത്തോണ്ടാണ് നിങ്ങോട്ട് നോക്കിയേ.
എന്തുട്ടാ?
വിശേഷം പറയട്ടെ ആൾക്കാരോട്. അതേ, നിന്നെ കല്യാണം കഴിപ്പിക്കാൻ പോകണമെന്നുള്ളത് പറയണ്ടേ ബുബേ? നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട് നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെയാ. അപ്പൊ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞാ മിക്കവാറും ഈ മാസം ഉണ്ടാവും.
കല്യാണം കാര്യം.
അറിയിക്കാട്ടോ, നിങ്ങളെയൊക്കെ ക്ഷണിക്കും. പറയൂ, വിളിക്കല്ലാരും. ആ, എല്ലാവരും വരണോട്ടോ, ഓടി വരണല്ലോ. ആ
അപ്പൊ നമ്മുടെ ബട്ടർ ബണ്ണ് റെഡിയായി. ഒരു ശകലം ഒരു ഇത്തിരി പഞ്ചസാര മുകളിലൊന്നിങ്ങനെ വിതറിയിട്ട് ബട്ടർ വെക്കുക. എന്നിട്ട് ഇവനെ ഒന്ന് മുറിക്കണം.
ഓക്കെ,
അപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ ബട്ടർ ബൺ കുട്ടികൾക്കൊക്കെ നല്ല സാധനമാണ്, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടാവുകയും ചെയ്യും.
ഇപ്പൊ തന്നെ ഉണ്ടാക്കിക്കോളൂ എല്ലാവരും. അതെ അതെ, ഒരു 4ാം ക്ലാസ് വരെയൊക്കെ ഓക്കെ ആയിരിക്കും, സൂപ്പർ ആയിരിക്കും.
ട്രൈ ചെയ്ത് നോക്കൂ. അതെ, അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ടേസ്റ്റ് ഒക്കെ മാറില്ലേ, കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും.
ഓക്കെ,
ഇവിടത്തെ എന്റെ വലിയ പുത്രനും അച്ഛനും ഒക്കെ ഇഷ്ടമാണ്.
അതെ,
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.